അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ ഹസദ് അഥവാ അസൂയ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. അസൂയ എന്നാൽ ഒരാളുടെ മതപരമായതോ ഭൗതികപരമായതോ ആയ അനുഗ്രഹങ്ങൾ നീങ്ങിക്കാണുവാനുള്ള കൊതിക്കാണ് അസൂയ എന്ന് പറയുന്നത്. മിക്ക ജനങ്ങളിലും കാണുന്ന ഒരു ദുഷിച്ച സ്വഭാവം കൂടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫലക്കിലൂടെ അസൂയാലുവിൻ്റെ തിന്മയിൽ നിന്നും രക്ഷ കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അള്ളാഹു നമ്മോട് കൽപ്പിച്ചത്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ സൽപ്രവർത്തനങ്ങൾ നശിപ്പിക്കുമാറുള്ള ഒരു ദുഷിച്ച സ്വഭാവം കൂടിയാണിത്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇയ്യാക്കും അൽ ഹസദ ഫ ഇന്നൽ ഹസദ യഅ്കുലുൽ ഹസനാത്ത് കമാ തഅ്കുലു നാറുൽ ഹതബ. അസൂയയെ നീ സൂക്ഷിക്കണം, കാരണം തീ വിറകിനെ തിന്ന് തീർക്കും പ്രകാരം അസൂയ നന്മയെ തിന്ന് തീർക്കുന്നതാണ്. ഇതിൽ നിന്നും അസൂയയുടെ പ്രത്യാഘാതം എത്രമാത്രമാണെന്ന് നമുക്ക് ഊഹിക്കാം. എന്നാൽ ഒരു മനുഷ്യൻ്റെ സൽഗുണം നമുക്കും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതുപോലെ തന്നെ ഒരു സത്യവിശ്വാസിയെപ്പറ്റി നാം എപ്പോഴും നന്മ മാത്രമേ ആഗ്രഹിക്കുവാൻ പാടുള്ളൂ. അവൻ്റെ സന്തോഷത്തിൽ സന്തോഷിക്കുകയും ദുഃഖത്തിൽ സങ്കടപ്പെടുകയുമാണ് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങളാരും സത്യവിശ്വാസിയാവുകയില്ല, തനിക്കിഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരൻ ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളാരും സത്യവിശ്വാസിയാവുകയില്ല. ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ മദീന ഹിജ്റയിലേക്ക് ഹിജ്റ പോയ മുഹാജിർ സഹോദരന്മാർക്ക് നമ്മുടെ അൻസാരി സഹോദരന്മാർ ചെയ്തു കൊടുത്ത ഹൃദയത്തിൻ്റെ വിശാലത. രണ്ട് ഭാര്യമാരുള്ളവർ ഒരു ഭാര്യയെ തലാഖ് ചൊല്ലി തൻ്റെ സഹോദരന് വേണ്ടി വിവാഹം ചെയ്തു കൊടുക്കാൻ പോലും തയ്യാറായ ആ മഹാമനസ്കത നമ്മളൊന്ന് ഓർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ 3 പ്രാവശ്യം സ്വർഗം വാഗ്ദാനം ചെയ്ത ഒരു സഹാബിയുടെ അടുക്കൽ സഹാബത്ത് പോയി അതിഥിയായി താമസിക്കുകയും 3 ദിവസം കഴിഞ്ഞിട്ടും തങ്ങൾ ചെയ്യുന്നതിലപ്പുറം ഒരു പ്രവൃത്തിയും അയാളിൽ നിന്ന് കാണാൻ കഴിയാതെ ആ സ്വഹാബത്ത് തിരിച്ചു വരുമ്പോൾ അയാളോട് ചോദിക്കുകയാണ്, ഞങ്ങളെപ്പോലെ അല്ലാതെ ഞങ്ങൾ നിങ്ങളിൽ ഒന്നും തന്നെ കാണുന്നില്ല, എന്നിട്ടും അള്ളാഹുവിൻ്റെ റസൂൽ താങ്കളെപ്പറ്റി എന്താണ് ഇങ്ങനെ പറയാൻ കാരണമെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, എനിക്കിന്നേ വരെ മറ്റൊരാളെപ്പറ്റിയും ഒരു പകയോ ഒരു അസൂയയോ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല എന്ന്. ഇതിൽ നിന്നും അസൂയ എത്രമാത്രം അപകടകരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയത്തിന് വിശാലത നൽകുകയും ഇത്തരം ദുഷിച്ച ഗുണങ്ങളിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.